Friends, welcome back to my YouTube channel. This is the Navi actor Manu. King of Kotha, അതായിരുന്നു നമ്മളെ ദുൽഖർ സൽമാൻ്റെ മലയാളത്തിൽ അവസാനത്തെ സിനിമ നമ്മൾ കണ്ടിരുന്നത് കഴിഞ്ഞ വർഷമായിരുന്നു. അതിനുശേഷം മലയാളത്തിൽ ഇതുവരെ കഴിഞ്ഞ വർഷമായിരുന്നോ അതോ ഈ വർഷമായിരുന്നോ ഞാൻ അത്ര കൺഫേം അല്ല. അതിനുശേഷം നമ്മൾ ഇതുവരെ മലയാളത്തിൽ ദുൽഖർ സൽമാനെ കൂടുതൽ കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പം നമ്മൾ ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് മൂവി കൽക്കിയിൽ ഗസ്റ്റ് റോളായിട്ട് വരെ കണ്ടു. എന്തുകൊണ്ടാണ് മലയാളത്തിൽ ദുൽഖർ സൽമാൻ ഇപ്പം വരാത്തത്? അതിൻ്റെ കാരണം ആർക്കെങ്കിലും അറിയാമോ? അറിയത്തില്ലെങ്കിൽ നമുക്കൊന്ന് ഒരു ചെറിയൊരു വാർത്ത കണ്ടു നോക്കാം. പ്ലേ ചെയ്ത് തരാം.
നമസ്കാരം. തെന്നിന്ത്യയിലെ അറിയപ്പെടുന്ന നടനാണ് ദുൽഖർ സൽമാൻ. ബോളിവുഡിൽ അദ്ദേഹം കൈവച്ചു കഴിഞ്ഞു. കുറച്ചു കാലമായി മലയാളത്തിൽ സിനിമകൾ ചെയ്യുന്നത് കുറവാണ്. തെലുങ്ക് സിനിമയിലടക്കം സജീവമാണ് താനും. താൻ മലയാളത്തിൽ സിനിമ ചെയ്യാതിരിക്കുന്നതിൻ്റെ കാരണം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ് നടൻ. തന്നെ മലയാളത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത് ചില ശക്തികളും വിമർശനങ്ങളുമാണ്. മലയാളത്തിൽ ഏത് സിനിമ ചെയ്താലും മമ്മൂട്ടിയുടെ മകൻ എന്ന ടാഗ് ചാർത്തി ആക്രമിക്കുന്ന ഒരു സംഘമുണ്ടെന്ന് ദുൽഖർ സൽമാൻ തുറന്നു പറയുന്നു. മമ്മൂട്ടിയുടെ മകനാണെന്നതിൽ അഭിമാനമുണ്ട്, എന്നാൽ ആ വിശേഷണം താൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നില്ലെന്നും താരം പറഞ്ഞു. ആർ ബാൽക്കിയുടെ ചുപ് എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ദുൽഖർ നൽകിയ പഴയ അഭിമുഖത്തിലെ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മമ്മൂട്ടിയുടെ മകനായിരിക്കുമ്പോഴും ദുൽഖർ സൽമാനായി എന്നെ അംഗീകരിക്കുന്നതാണ് എനിക്കിഷ്ടം. മമ്മൂട്ടിയുടെ മകൻ എന്ന ടാഗ് മാറ്റാൻ എത്ര തന്നെ ശ്രമിച്ചാലും അതിനനുവദിക്കാത്ത ചില ആളുകളുണ്ട്. അത് ചിലപ്പോൾ അവരുടെ അജണ്ട ആയിരിക്കാം. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ തമിഴിലോ തെലുങ്കിലോ നന്നായി അഭിനയിക്കുകയും
ഓക്കെ, അപ്പോൾ എല്ലാവരും കണ്ടല്ലോ. ഇപ്പം പുള്ളി ദുൽഖർ സൽമാനെ ഇത് തെറ്റ് പറയാനൊക്കത്തില്ല. കാരണം പുള്ളി ആഗ്രഹിക്കുന്നില്ല. പുള്ളിയുടെ ഫാദറിൻ്റെ പേര് മമ്മൂക്കയുടെ പേര് കേൾക്കുമ്പം എല്ലാവർക്കും ഒരു അഭിമാനമാണ്. മമ്മൂക്കയുടെ മോൻ ദുൽഖർ സൽമാൻ എന്ന് പറയുമ്പം തന്നെ നല്ലൊരു എല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു ടൈപ്പ് ബ്രൈറ്റ്നെസ്സാണ്. എല്ലാവർക്കും ഒരു എന്തോ ഒരു സ്പെഷ്യൽ ക്വാളിറ്റി ഫീൽ ചെയ്യും. ബട്ട് ദുൽഖറിന് സ്വന്തമായിട്ട് മീൻസ് ഫാദറിൻ്റെ പേര് അങ്ങനെ വലിച്ചഴിക്കാതെ സ്വന്തം ഓക്കെ മീൻസ് സ്വന്തം എഫേർട്ട് ഇട്ടിട്ട് ഇൻഡസ്ട്രിയിൽ പുള്ളിയുടെ അപ്പനെങ്ങനെ മമ്മൂക്ക എങ്ങനെ ആ റേഞ്ച് ഉയരത്തി വരെ പോയെന്ന് പറഞ്ഞാൽ ദുൽഖറും അതാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ എൻ്റെ സ്വന്തം എഫേർട്ടിൽ അച്ഛനെ പോലെ മമ്മൂക്കയെ പോലെ തന്നെ എനിക്ക് നല്ല ടോപ്പ് വരെ ചെല്ലണം. അത് നമ്മൾ കേരളത്തിലുള്ളവർ സമ്മതിക്കുന്നില്ല. എവിടെ പോയാലും മമ്മൂട്ടിയുടെ മകൻ, മമ്മൂക്കയുടെ മകൻ, മമ്മൂക്കയുടെ മകൻ അത് പറയുമ്പോഴത്തേക്ക് എന്താ പുള്ളിക്കതൊരു കുറച്ചിലല്ല. ബട്ട് പുള്ളി വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പനെ വലിയതായിട്ട് മിസ്യൂസ് ചെയ്യുന്നോ, അച്ഛനുണ്ടാക്കിയ സാമ്രാജ്യം എന്ന് പറയുമ്പം അത് അച്ഛൻ്റെ എഫേർട്ടിൽ, അപ്പം മകൻ ഉണ്ടാക്കുമ്പം മകൻ്റെ എഫേർട്ടിൽ തന്നെ ഒരു സ്വന്തമായിട്ട് നമുക്കെല്ലാവർക്കും ഒരു ആഗ്രഹം കാണത്തില്ലേ. ഇപ്പം സപ്പോസ് എനിക്കൊരു ആഗ്രഹം കാണും. സപ്പോസ് ഞാൻ എൻ്റെ ഫാദർ ഉണ്ടാക്കി വെച്ച, എൻ്റെ ഫാദർ ഉണ്ടാക്കിയ ഒരു സാമ്രാജ്യത്തിൽ ഞാൻ കയറി അങ്ങനെ കയറി പോകുന്നത് അങ്ങനെ ശരിയല്ലല്ലോ. അത് എൻ്റെ എഫേർട്ടിൽ ഞാൻ പപ്പ എങ്ങനെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി മേള് വരെ പോയെന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ ഞാനും ഉദ്ദേശിക്കും എൻ്റെ ചെറിയ ബേബി സ്റ്റെപ്സ് മുതൽ ഞാനും അതേ ടോപ്പ് വരെ, means maybe it can be around 40 to 50 years എടുക്കാം, ബട്ട് സ്റ്റിൽ ഹാർഡ് വർക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമല്ലോ. എന്നാലല്ലേ അതിനൊരു വാല്യൂ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അതാണ് ദുൽഖർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ദുൽഖർ ഇപ്പം മലയാളത്തിൽ പോലും സിനിമയ്ക്ക് പോലും കാണാത്തത് നമ്മൾ. എന്തായാലും ദുൽഖറിൻ്റെ ഡിസിഷൻസ് നല്ലതാണ്. ദുൽഖർ അന്യ ലാംഗ്വേജസിൽ ഇനി മുതൽ നമുക്ക് കാണാം, തമിഴിലായാലും കാണാം, ബോളിവുഡിലായാലും കാണാം. ഏറെ പെട്ടെന്ന് തന്നെ നമ്മൾ അറിയപ്പെടുന്ന SRK പോലെ അല്ലെങ്കിൽ സൽമാൻ അവരെ പോലെ വലിയ ആക്ടേഴ്സായിട്ട് അവരെ ലിസ്റ്റിൽ തന്നെ നമ്മളെ ദുൽഖർ സൽമാനും അറിയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഞാൻ എൻ്റെ വിരാമം തരാൻ പോകുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം എല്ലാവർക്കും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവേത് ആദ്യമായിട്ട് ലൈക്ക് അടിക്കണം, പിന്നെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.